Police ആസ്ഥാനത്തെ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്ത് മുഖ്യമന്ത്രി. നടപടി തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണത്തെക്കുറിച്ചുള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകിയതിൽ. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എൻ ആർ ഐ സെൽ ഡിവൈഎസ്പിയുമായ എം എസ് സന്തോഷ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കിയെന്നും കണ്ടെത്തൽ. അച്ചടക്ക നടപടി സ്വീകരിക്കാനും നിർദ്ദേശം. പി വി അൻവറിന്റെ പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണം വേഗത്തിലാക്കാൻ വിജിലൻസ്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. അന്വേഷണം തിരുവനന്തപുരത്തെ വിജിലൻസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് ഒന്നിന്. പ്രാഥമിക അന്വേഷണം എസ് പി ജോൺകുട്ടിയുടെ നേതൃത്വത്തിൽ. മേൽനോട്ട ചുമതല വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക്. തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ സുധാകരൻ. പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലാഴ്ത്തി ഇസ്രായേൽ ആക്രമണവും ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണവും. ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയുടെ അഭിസംബോധനയ്ക്ക് പിന്നാലെ തെക്കൻ ലബനാനിൽ ആക്രമണം നടത്തി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ. അമ്പത്തിരണ്ട് ആക്രമണങ്ങൾ ഉണ്ടായെന്ന് റിപ്പോർട്ട്. പേജർ, വാക്കി ടോക്കി ആക്രമണങ്ങളിൽ പതറിയ ഹിസ്ബുള്ള വ്യോമാക്രമണം കൂടിയായതോടെ തിരിച്ചടി തുടങ്ങി. ഇസ്രായേലിലേക്ക് തൊടുത്തത് നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ. പടക്കപ്പൽ വിന്യസിച്ച് അമേരിക്ക. ഇസ്രായേലിന് സൈനിക പിന്തുണ നൽകാൻ സാധ്യത. ഏക മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള എൻ സി പിയിലെ തർക്കങ്ങൾക്ക് പരിഹാരം. പാർട്ടിക്കുള്ളിൽ പിന്തുണ കുറഞ്ഞതോടെ ദേശീയ നേതൃത്വത്തിന് വഴങ്ങി മന്ത്രി A K Saseendran. Thomas K തോമസിന് വേണ്ടി മന്ത്രിസ്ഥാനം ഒഴിയാൻ സന്നദ്ധനെന്ന് നേതൃത്വത്തെ അറിയിച്ചു. മന്ത്രിമാറ്റത്തിൽ അന്തിമ തീരുമാനമായത് കേരളത്തിലെ നേതാക്കളുമായി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ നടത്തിയ ചർച്ചയിൽ. ഒരാഴ്ചയ്ക്കകം തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനത്തേക്ക് നേതൃത്വം പ്രഖ്യാപിക്കും. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി പുറത്തിറങ്ങി. ഇന്ന് വൈകുന്നേരം നാലേകാലോടെ ജയിലിൽ നിന്നിറങ്ങാനായത് മോഷണക്കുറ്റത്തിനും ജയിലിൽ ഫോൺ ഉപയോഗിച്ചതിലും ജാമ്യം ലഭിച്ചതോടെ. അനുവാദമില്ലാതെ എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ടു പോകരുതെന്നും മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നും അടക്കമുള്ള കടുത്ത വ്യവസ്ഥകളിന്മേലാണ് ജാമ്യം. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ബലാത്സംഗ കേസ് പ്രതിയായ സുനിക്ക് സ്വീകരണമൊരുക്കി മെൻസ് അസോസിയേഷൻ. ജയിലിന് മുന്നിൽ ജയ്വിളിയും പുഷ്പവൃഷ്ടിയും. പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ അമ്മ മുഖമായിരുന്ന കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. അന്ത്യം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരിക്കെ. ഏതാനും ദിവസങ്ങളായി എറണാകുളം ലിസി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. നാളെ കളമശ്ശേരി മുനിസിപ്പൽ ഹാളിൽ പൊതുദർശനം. സംസ്കാരം നാളെ വൈകിട്ട് നാല് മണിക്ക് ആലുവയിലെ വീട്ടുവളപ്പിൽ. വിട പറയുന്നത് അരനൂറ്റാണ്ടിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ മിക്ക താരങ്ങളുടെയും അമ്മവേഷത്തിലെത്തിയ അഭിനേത്രി. തിരുവനന്തപുരം പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രോഗികൾ ചാടിപ്പോകുന്നത് ഒഴിവാക്കാൻ അടിയന്തര ഇടപെടലുമായി മനുഷ്യാവകാശ കമ്മീഷൻ. സുരക്ഷ വർദ്ധിപ്പിക്കാനും ആവശ്യമായിടങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കാനും നിർദ്ദേശം. നടപടി ആറു വർഷത്തിനിടെ ഇവിടെ നിന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രോഗികളെ കാണാതായെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിൽ കാണാതായവർ മുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ വീട്ടിലെത്തിയെന്നും ആശുപത്രി അധികൃതർ. എൺപത്തിയേഴ് പേരുടെ വിവരങ്ങൾ അന്വേഷിച്ചു വരുന്നു.
മലയാളി യുവതി അന്നയുടെ മരണത്തിന് പിന്നാലെ ഇ വൈ കമ്പനിയെ പ്രതിരോധത്തിലാക്കി കൂടുതൽ പരാതികൾ പുറത്ത്. അന്ന ജോലി ചെയ്തത് തുടർച്ചയായി പതിനെട്ട് മണിക്കൂറോളമെന്ന് സുഹൃത്ത് ആൻമേരി. തൊഴിൽ സമ്മർദ്ദം നിത്യസംഭവമെന്ന് ചെയർമാൻ അയച്ച ഇമെയിലിൽ ജീവനക്കാരി നസീറ കാസി. അന്നയുടെ മരണത്തിൽ ആരോപണ വിധേയനായ മാനേജറോട് അവധിയിൽ പോകാൻ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനി. ജോലി സമ്മർദ്ദമാണെന്ന ആരോപണങ്ങൾ തള്ളി കമ്പനി ചെയർമാൻ രാജീവ് മേമാനി. തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ സമ്മേളനം പ്രഖ്യാപിച്ച് വിജയ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് വില്ലുപുരം ജില്ലയിലെ വീസാലെ ഗ്രാമത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാർട്ടി നയം പ്രഖ്യാപിക്കും. മണ്ണിന്റെ മകനെ തമിഴ് ജനത അനുഗ്രഹിക്കണമെന്ന് വിജയ്. ജനങ്ങൾക്ക് വേണ്ടി പാർട്ടി വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും താരം. സുപ്രീം കോടതിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്തു. പേര് മാറ്റി അമേരിക്കൻ കമ്പനിയായ റിപ്പിളിന്റെ പേരാണ് നൽകിയത്. വീഡിയോകൾ അപ്രത്യക്ഷമായി. കാണാൻ കഴിയുന്നത് യു എസ് ആസ്ഥാനമായുള്ള റിപ്പിളിന്റെ ക്രിപ്റ്റോ കറൻസി പ്രൊമോഷൻ വീഡിയോകൾ മാത്രം. ഗുരുതര സൈബർ സുരക്ഷാ വീഴ്ചയെന്ന് വിദഗ്ധർ.